പിന്നെ ഹോസ്പിറ്റൽ ഡേയ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഉള്ള ഒരു മോർണിംഗ്. ഇന്ന് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഏഴ് ദിവസമായി. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇന്ന് ആദ്യമായിട്ട് കുളിപ്പിക്കുകയാണ്. രാവിലെ എല്ലാ വീട്ടിലുള്ള സ്ഥിരം കാഴ്ച, ചായ ഇടുന്നു, ചോറ് വെക്കുന്നു, അങ്ങനെയുള്ള ഓരോന്നും. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുഞ്ഞിനെ കുളിപ്പിച്ചു തുടങ്ങുവാണെന്ന്. സോ അമ്മാമ്മയാണ് കുളിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ അമ്മാമ്മ വീട്ടിൽ വന്നിരുന്നു.
വാവേണ് ഞാൻ കൊണ്ട് പോട്ടാ. ഇച്ചിക്ക് തരൂല, ഞാൻ പോണു.
ഇപ്പം പാപ്പുടു ഒരു ചേട്ടനാണ്. സോ അവൻ രാവിലെ തന്നെ കളി തുടങ്ങി.
മോളെ കാണാനല്ലേ മുത്തച്ഛി വന്നത്. മുത്തച്ഛിയെ നോക്ക്, കണ്ണു തുറന്ന് നോക്ക്, മുത്തച്ഛിയെ നോക്കടാ. മുത്തച്ഛി.
നമ്മുടെ ഏറ്റവും വലിയ ആശങ്ക പാപ്പുടു എങ്ങനെയാണ് കുഞ്ഞിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യാന്നുള്ളതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവനങ്ങനെ ഉപദ്രവിക്കത്തൊന്നുമില്ല. നോർമലി അവൻ സ്നേഹത്തോടെ വാവേ മോനെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവൻ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിക്കുകയും കാലിൽ പിടിക്കുകയൊക്കെ ചെയ്യും. അവൻ അറിഞ്ഞൂടല്ലോ കുഞ്ഞിനത് വേദനിക്കും എന്നുള്ള കാര്യം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഷൈലാപ്പ് വന്നിട്ട് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്. സോ ഇന്ന് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു, കൂടെ കട്ടൻ കാപ്പിയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നത് സുനിതമൂത്തമ്മ അടങ്ങുന്ന. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞാവ് എണീറ്റിരുന്നു. ഇനി പാപ്പുടുവിന്റെ സ്നേഹപ്രകടനങ്ങളാണ്. ഒരാൾ എപ്പോഴും അടുത്ത് വേണം, ഇല്ലെങ്കിൽ എപ്പോഴാണ് എന്താണ് സംഭവിക്കുക നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. അവനിങ്ങനെ തൊട്ട് തൊട്ടിരിക്കും, മൂക്കിലും കണ്ണിലും തലയിലും കയ്യിലും കാലിലും ഒക്കെ. പക്ഷെ എപ്പോഴാണ് ഇറുക്കി പിടിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ വീട്ടിലോട്ടുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടി പ്രേച്ചേട്ടൻ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡി. അങ്ങനെ വണ്ടി എടുത്തിട്ട് അവൻ നേരെ പോണത് വലിയടയിലോട്ടാണ്. നമുക്ക് വേണ്ട പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ നമ്മൾ നോർമലി വാങ്ങിക്കാറ് വലിയടയിൽ നിന്നാണ്. പോണ വഴിക്ക് റോഡിൽ മരം മുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വീടിനപ്പുറത്ത് ഉത്യാമനും ടീംസുമാണ് മരം മുറിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ പോകണമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് പ്രേച്ചേട്ടൻ നേരെ വലിയട ചന്തയിലോട്ട്. മെയിൻ ആയിട്ട് ഇന്ന് റോഡിലോട്ട് ഇറങ്ങിയതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് കുളിക്കാനുള്ള കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. സോപ്പ്, പിന്നെ ഓയില്, കുളിപ്പിക്കുന്ന മാറ്റ്, അതെല്ലാം തന്നെ വാങ്ങിക്കണം. മാറ്റ് വാങ്ങാൻ വേണ്ടി അവൻ നേരെ പോയത് ഷിഫയിലോട്ടാ. ചിറയൻകീഴുകാർക്ക് അറിയാമായിരിക്കുമല്ലോ ഷിഫ എന്ന് പറയുന്നത് നമ്മുടെ വലിയകട സെന്റർ പോർഷനിലിരിക്കുന്ന ഒരു ടെക്സ്റ്റൈൽസ് ആണെന്നുള്ള കാര്യം. ഇവിടെ കുഞ്ഞുങ്ങളുടെ ഐറ്റംസ് ആണ് മെയിൻ ആയിട്ട് ഈ സെക്ഷനിലുള്ളത്. പാപ്പുടൂന് കുളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്. പക്ഷെ കുഞ്ഞിനെ അതി കിടത്തി കുളിപ്പിക്കാറായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ മാറ്റി വാങ്ങാൻ വേണ്ടി വന്നത്. അങ്ങനെ കുറെ മാറ്റ്സ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ എടുത്തത് ഈ ഒരു മാറ്റായിരുന്നു. ശരിക്കും ഇതൊരു ഫോം ബെഡാണ്. പക്ഷെ ഇതിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകും. പിന്നെ കുഞ്ഞിന് വേണ്ട ബേബി സോപ്പ്, പൗഡർ ഇടാൻ വേണ്ടിയിട്ടുള്ള ബോക്സ്, അതെല്ലാം കൂടെ ഇവിടുന്ന് വാങ്ങി. ഇനി നേരെ വലിയകട ചന്തയിലോട്ട്. ഇപ്പൊ നമ്മൾ താമസിക്കുന്ന വീട് റോഡ് സൈഡിലാണ്. സോ രാവിലെ തന്നെ മീൻകാർ ഒത്തിരി പേര് നമ്മുടെ വീടിന് ഫ്രണ്ടിൽ കൂടെ പോകും. എന്നാലും നമുക്ക് വലിയകട ചന്തയിൽ പോയി മീൻ വാങ്ങിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അത് പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്, മീൻ കണ്ട് നിന്ന് നോക്കി സെലക്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നോർമലി മീൻ കുറവാണെന്ന് തോന്നുന്നു. പ്രേച്ചേട്ടൻ വാങ്ങിച്ചത് കൊഴിയാളായിരുന്നു. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ട്. വലിയട ചന്ത മീൻ മാത്രമല്ല, വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും ഉണക്കമീനും പച്ചക്കറികളും തൈരും മോരും ചക്കയും മാങ്ങയും ചീനിയും ഒക്കെ തന്നെ കിട്ടും. ഇനി അതിനു മുന്നേ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാറുണ്ട്.
ഇതിവിടുത്തെ അങ്ങാടിക്കട പോലത്തെ ഒരു സെറ്റപ്പാണ്. നമുക്ക് വീട്ടിലോട്ട് വേണ്ട പ്രസവരക്ഷയുടെ കാര്യങ്ങൾ, കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ ഇവിടുന്ന് കിട്ടും. ഇവിടെ വന്നത് നാൽപ്പാമരാതിയുടെ ഓയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഇതാണ് ആ ഓയിൽ. അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ഈ നാല് മരങ്ങളുടെ ഇല കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സാധനമാണ് ആ ഒരു ഓയിൽ. നോർമലി മസാജ് ഓയിലിനേക്കാൾ നമ്മൾ യൂസ് ചെയ്യാറുള്ളത് നാൽപ്പാമരാതി ഓയിലാണ്. ദുവയുടെ സമയത്ത്, അതായത് പാപ്പുടുവിന്റെ സമയത്ത് നമ്മൾ ഇതൊക്കെ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷന്റെ ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഇന്ന് കുഞ്ഞിന് കുളിക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഒന്നര കൊല്ലം മുന്നേ നമ്മൾ ഇതേപോലെ പ്രേച്ചേട്ടൻ കടകളിൽ പോയിട്ട് ഓരോ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. അന്നത് പാപ്പുടുവിനായിരുന്നു. അന്നും നമ്മുടെ പാപ്പുടുവിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത് അമ്മാമ്മയാണ്. ഏതാണ്ട് ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ അവനെ കുളിപ്പിച്ചു തുടങ്ങിയത്. ആള് നല്ല ഉറക്കമാണ്, നല്ലപോലെ പാല് കുടിക്കും, ഉറങ്ങും, വഴക്കൊന്നുമില്ല, ഇങ്ങനെ ഇരുന്നോളും. ഇനി കുറച്ച് കഴിയുമ്പോഴായിരിക്കും നിർബന്ധവും വഴക്കും കരച്ചിലും ഒക്കെ തുടങ്ങണത്. ഇനി രാത്രിയിൽ ഉറക്കമെന്ന് പറയണത് നമ്മൾ സ്വപ്നം കാണേണ്ടി വരും. അപ്പോഴത്തേന് അമ്മൂമ്മയുടെ കൂട്ടുകാർ വന്നിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കായിരുന്നു. ഇനി വാവേനെ കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് കൊടമഞ്ഞളിന്റെ പൊടിയാണ്. പക്ഷെ അതിനേക്കാൾ നല്ലത് ഒറിജിനൽ കൊടമഞ്ഞൾ വാങ്ങിച്ച് അരച്ചെടുക്കുന്നതാണ്. മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് കുറച്ച് ഈസി പരിപാടിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പൊടി വാങ്ങിക്കുന്നത്. അങ്ങനെ വാവേനെ എണ്ണയൊക്കെ തേപ്പിച്ച് നാൽപ്പാമരാതിയുടെ ഓയിലൊക്കെ ഇട്ട് മസാജൊക്കെ ചെയ്തെടുത്ത് അങ്ങനെ കുളി തുടങ്ങി. വെള്ളം വീണപ്പോൾ തന്നെ ആള് നല്ല കരച്ചിലാ. ജനിച്ചു വീണ് ആദ്യമായിട്ട് വെള്ളത്തിൽ കുളിക്കുകയല്ലേ. അതുപോലെ നമ്മൾ വെയിലത്ത് വെച്ച് ചൂടാക്കിയ വെള്ളത്തിലാണ് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്. മഴ സമയങ്ങളിൽ ഗ്യാസ് വെച്ച് ചൂടാക്കാറുണ്ട്. പക്ഷെ വെയിലുള്ളപ്പോൾ മാക്സിമം നമ്മൾ വെള്ളം വെയിലത്താണ് വെച്ച് ചൂടാക്കുന്നത്. ഇനി പാപ്പുട് വെയിറ്റിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അവന് എണ്ണ തേച്ച് ഇതുപോലെ കുളിച്ചെടുക്കാൻ. ഇനി ഉച്ചിയിലും മൂക്കിലും ചെവിയിലും പൊക്കിളിലും ഒക്കെ ഊതി ഇങ്ങനെ എടുക്കും. അങ്ങനെ കുളിച്ച് കൊണ്ടുവന്ന് ക്രീമും പൗഡറും ഒക്കെ ഇട്ടിട്ട് കണ്ണും പൊട്ടും ഇട്ട് കൊടുത്ത്. പണ്ട് പാപ്പുടൂനെ ഇതേപോലായിരുന്നു. കുളിച്ച് കൊണ്ടുവരുമ്പോഴത്തേന് അവന് കണ്ണും പൊട്ടും ഇട്ട് കൊടുക്കും. അന്ന് പ്രേച്ചേട്ടനൊന്നും ഇഷ്ടമില്ലായിരുന്നു. ആൺകുഞ്ഞായതുകൊണ്ട് തന്നെ പൊട്ടിട്ട് കൊടുക്കണ്ട, കണ്ണിട്ട് കൊടുക്കണ്ട എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ആൺകുഞ്ഞാണേലും പെൺകുഞ്ഞാണേലും ഇങ്ങനെ ചെറുതായിരിക്കുമ്പോൾ ഒരുങ്ങി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ കണ്ണെഴുതി കൊടുക്കാറില്ല, കാരണം അത് കെമിക്കലാണല്ലോ. അതുകൊണ്ട് തന്നെ കണ്ണിനകത്ത് പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കണ്ണെഴുതി കൊടുത്തില്ല. സോ അങ്ങനെ ഇരുന്നപ്പോൾ ദുർഗ രാവിലെ സ്കൂളിൽ പോയിരുന്നു. അവൾക്ക് അവിടെ നിന്ന് വയ്യാന്നും പറഞ്ഞ് ടീച്ചർ വിളിച്ച് അങ്ങനെ അവളെ വിളിക്കാൻ വേണ്ടി പോയതാണ് പ്രീച്ചേട്ടൻ. അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആലങ്കോട് സ്കൂളിലാണ്. ഇതാണ് ആ സ്കൂൾ വരുന്നത്. നിങ്ങൾ ആരെങ്കിലും ആലങ്കോട് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. ഇവിടെ നോർമൽ ഹയർ സെക്കൻഡറി ബാച്ചസും ഉണ്ട്, അല്ലാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ബാച്ചും ഉണ്ട്. സോ നിങ്ങൾ ഏത് ബാച്ചിൽ ഏത് ഇയർ ആണെന്നുള്ളത് ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. ഇനി നേരെ വീട്ടിലോട്ടാണ്. ശരിക്കും നമ്മൾ ഒരു ദിവസത്തിൽ പ്ലാൻ ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് കൂടുതലും നമ്മൾ ചെയ്യാറ്. ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളെ എങ്ങനായിരിക്കും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ഒരുപാട് പ്ലാനിങ്സ് വെച്ച് കിടക്കുവാണെങ്കിൽ അതൊന്നും നടക്കത്തൂല. അങ്ങനെ പ്രേക്ഷേട്ടനും ദുർഗയൊക്കെ വീട്ടിൽ വന്നപ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ വേറെ കുറച്ച് ഗസ്റ്റുകളുണ്ടായിരുന്നു. അപർണയും ദീപക്കും കുഞ്ഞും ഒക്കെ വീട്ടിൽ വന്നിരുന്നു. ഇത് മൂത്തേമ്മയുടെ ഇളയ മോളാണ്. ഇവളെ കല്യാണം കഴിച്ചു പോയത് എറണാകുളത്താണ്. ഇവനാണ് ദയാൻ. വീട്ടിൽ ആദു എന്ന് വിളിക്കും. നമ്മുടെ ദുവേന്റെയും കുഞ്ഞാവയുടെയും കസിനാണ്. ശരിക്കും നമ്മുടെ കുടുംബത്തിലെ എല്ലാ കൊല്ലവും കാണും ഓരോ കുഞ്ഞുങ്ങളും വീതം. ശരിക്കും ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്, ഒരുപാട് ആളുകളും ബഹളവും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളത്. ഇവര് പക്ഷെ ഇന്ന് തന്നെ അങ്ങ് തിരിച്ചു പോകും. ഇല്ലായിരുന്നെങ്കിൽ ഇനിയുള്ള നമ്മുടെ സ്ഥിരം വ്ലോഗ്സിൽ ആദൂനെയും അവന്റെ അച്ഛനെയും അമ്മയും കാണാൻ പറ്റിയേനെ. സോ ഇന്നത്തെ കുക്കിംഗ് ഒക്കെ ഇനി പ്രേച്ചേട്ടനാണ്. രാവിലെ ചോറ് വെച്ച് ഇനി മീൻകറി വെക്കണം, മെഴുക്ക് വെക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് എല്ലാവരും പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വൈകിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വീണ്ടും പ്രേച്ചേട്ടൻ വലിയട വരെ പോയി. സാധനങ്ങളെന്ന് പറഞ്ഞാൽ പാല്, പിന്നെ കുറച്ച് സ്നാക്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ പാലും സ്നാക്സും ഒക്കെ വാങ്ങാൻ വേണ്ടി കേരള ബേക്കറിയിലോട്ട് വന്നപ്പോഴത്തേനോ അവിടെ കയ്യോടെ തൂക്കി മൂത്തമേനും കിച്ചണായിട്ട് വന്നിരുന്ന് ഡ്രിങ്ക്സും പപ്സും തിന്നോണ്ടിരിക്കുക. സംഭവം അപർണയൊക്കെ തിരിച്ച് വീട്ടിൽ പോയതുകൊണ്ട് തന്നെ അവരെ റെയിൽവേ സ്റ്റേഷനിൽ ആക്കാൻ വേണ്ടി വന്നതാണ് മൂത്തേമ്മ. പിന്നെ അവരെ എടുത്ത് നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഈ വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വ്ലോഗുമായിട്ട് നമ്മൾ വീണ്ടും വരും.